നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കിഴക്കമ്പലത്തുകാർക്ക് ആശ്വാസമായി ഹൈക്കോടതിയുടെ ഇടപെടൽ. 80% വിലക്കുറവിൽ 2020 ആരംഭിച്ച മെഡിക്കൽ സ്റ്റോർ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ആരോപിച്ച് അടപ്പിച്ച നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തനം തുടങ്ങി. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നേരത്തെ മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടിയത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു എന്ന കണ്ടെത്തലിനെ തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ മെഡിക്കൽ സ്റ്റോർ പൂട്ടാൻ ഉത്തരവിടുകയായിരുന്നു. കഴിഞ്ഞ മാസം 21-നായിരുന്നു Sabhu M Jacob Kizhakkambalam ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് ചേർന്ന മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത്. കിഴക്കമ്പലം സ്വദേശികളായ രണ്ടുപേരുടെ പരാതിയിലാണ് നടപടി. പരാതിയിന്മേൽ നടത്തിയ 2020യുടെ ചിഹ്നം തന്നെയാണ് മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റേതെന്നും ബില്ലിലും ഇവയുണ്ട് എന്ന് റിട്ടേണിംഗ് ഓഫീസർ കണ്ടെത്തിയതോടെയാണ് നടപടി വന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഉപകാരമാകുന്ന കാര്യത്തിന് CPM തടയിട്ടു എന്നായിരുന്നു Sabhu M Jacob ആരോപിച്ചത്. ക്രൂരമായ രാഷ്ട്രീയ പകപോക്കലാണ് നടത്തിയത് എന്നാണ്, ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശമാണ് അടഞ്ഞിരിക്കുന്നത് എന്നും സാബു വ്യക്തമാക്കിയിരുന്നു. മെഡിക്കൽ സ്റ്റോർ പൂട്ടിച്ചത് രാഷ്ട്രീയ പകപോക്കലാണെന്ന് ആരോപിച്ച സാബു ഈ ഹീനമായ പ്രവൃത്തി കൊണ്ട് ഏറ്റവും ദുരിതമനുഭവിക്കുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമാണെന്നും പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാർച്ച് 16-ന് പ്രഖ്യാപിച്ചതോടുകൂടി പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. മാർച്ച് 21-നാണ് മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് 80% വിലക്കുറവിൽ മരുന്നുകൾ ലഭിക്കുമെന്നത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള നീക്കമാണെന്നും ചൂണ്ടിക്കാട്ടി സുധീർ CS, Althaf MM എന്നിവരാണ് പരാതി നൽകിയത്. ഇത്തരത്തിൽ വോട്ടർമാരെ പ്രലോഭിപ്പിക്കുന്ന വിധത്തിൽ സൗജന്യങ്ങളോ മറ്റ് വാഗ്ദാനങ്ങളോ നൽകി വോട്ട് പിടിക്കുന്നത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ് എന്നും ഇവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ ഇരുഭാഗത്തിന്റെയും വിശദീകരണം കേട്ട ശേഷമാണ് മെഡിക്കൽ സ്റ്റോർ താൽക്കാലികമായി അടയ്ക്കാൻ ഉത്തരവിട്ടത്. ഈ നടപടിക്കെതിരെയാണ് 2020 ഹൈക്കോടതിയെ സമീപിച്ചത്. ചട്ടലംഘനങ്ങൾ നടത്താതെ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കാനാണ് ഹൈക്കോടതി അനുമതി നൽകിയത്. ഇതോടെ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന പദ്ധതിക്ക് തുരങ്കം വെക്കാൻ ഇറങ്ങിയവർക്കും തിരിച്ചടിയായി ഹൈക്കോടതി വിധി.